സൗദി ഗവൺമെന്റിന്റെ അതിഥിയായാണ് സയ്യിദ് Sadikhali shihab thangal ഇത്തവണത്തെ ഹജ്ജിന് പുറപ്പെട്ടത്. നാട്ടിൽ നിന്ന് പ്രിയപ്പെട്ടവർ നൽകിയ അനേകം യാത്രയയപ്പ് പരിപാടികൾക്കു ശേഷം മെയ് അവസാന വാരത്തിലാണ് തങ്ങൾ വിശുദ്ധ നാട്ടിലേക്ക് തിരിച്ചത്. വിശുദ്ധ ഹജ്ജ് കർമ്മത്തിനെത്തിയ തങ്ങളെ സ്വീകരിക്കാൻ സൗദി ഗവൺമെന്റ് പ്രതിനിധികളും പ്രവാസി സംഘടനാ നേതാക്കളും പ്രവർത്തകരും നേരത്തെ തന്നെ തയ്യാറായിരുന്നു. അവിടെ എത്തിയ ശേഷം തങ്ങൾ ഫേസ്ബുക്കിലൂടെ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: അൽഹംദുലില്ലാ, സൗദി ഗവൺമെന്റിന്റെ അതിഥിയായി ഈ വർഷം ഹജ്ജ് കർമ്മത്തിനെത്താൻ സാധിച്ചു. ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ വിളിക്കുത്തരം നൽകി അനേകം വിശ്വാസികളാണ് ഹജ്ജിനെത്തിയിട്ടുള്ളത്. ഹജ്ജും മറ്റു അനുബന്ധ കർമ്മങ്ങളും ഉദ്ദേശിച്ചതിലുപരി ഭംഗിയായി നിർവഹിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആ പ്രാർത്ഥനയ്ക്കൊപ്പം കുറിച്ച മറ്റൊരു വാചകം ഏറെ ശ്രദ്ധിക്കപ്പെട്ടു. ദുൽഹിജ്ജയുടെ പുണ്യദിനങ്ങളിൽ ലോക നന്മയ്ക്കുവേണ്ടി ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. അല്ലെങ്കിലും പാണക്കാട്ടെ വലിയ തങ്ങളുടെ ആഗ്രഹം അങ്ങനെയാണ്. ലോകമാകമാനം നന്മയുണ്ടാകണം. ആ നന്മ എങ്ങും പ്രസരിക്കണം. അതുവഴി മനുഷ്യഹൃദയങ്ങൾ ഒന്നാകണം. വ്യത്യസ്ത വീക്ഷണങ്ങളുള്ളവരെങ്കിലും ഒരുമിച്ചിരിക്കേണ്ടിടങ്ങളിലെല്ലാം മനുഷ്യർ കരം കോർക്കണം. കുട്ടികളോടും വലിയവരോടും പണ്ഡിതരോടും പാമരരോടും രാഷ്ട്രത്തലവന്മാരോടും തൊഴിലാളികളോടുമെന്നു വേണ്ട, മുഖാമുഖം കാണുന്ന ആരോടും ഒരു ഹൃദ്യമായ പുഞ്ചിരിയിലൂടെ ആ മഹത് സന്ദേശം തങ്ങൾ നൽകിയിരിക്കും. ഹറമിലെത്തിയപ്പോഴും ആ സ്നേഹവും സൗഹൃദവും വിവിധ രാജ്യങ്ങളിലെ മനുഷ്യരിലേക്കു നീണ്ടു. ഫ്രാൻസിൽ നിന്നെത്തിയ ഉസ്മാനും സൽമാനും അവരിൽ രണ്ടുപേർ മാത്രം. ഇവരിലൊരാൾ ട്രാൻസ്പോർട്ട് അതോറിറ്റിയിലും മറ്റേയാൾ സിവിൽ എഞ്ചിനീയറായും പാരീസിൽ ഉദ്യോഗസ്ഥരാണ്. അവർ നമ്മുടെ നാടിനെ, ഇന്ത്യയെ ഇഷ്ടപ്പെടുന്നവരാണെന്നും ഹറമിൽ നിന്ന് കിട്ടിയ സൗഹൃദങ്ങളാണിവരെന്നും തങ്ങൾ ഫോട്ടോ സഹിതം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചു. സൗദി ഗവൺമെന്റിന്റെ അതിഥികളായി ഹജ്ജിനെത്തിയവരുടെ യാത്രാ ഷെഡ്യൂളിൽപ്പെട്ട പല സ്ഥലങ്ങളും തങ്ങൾ സന്ദർശിച്ചു. മക്കയിലെ അൽ ഹംറയിലുള്ള കിസ്വ നിർമ്മാണ കേന്ദ്രം അതിലൊന്നായിരുന്നു. വിശുദ്ധ കഅബാലയത്തെ പുതപ്പിക്കാനുള്ള പ്രത്യേക വസ്ത്രമാണ് കിസ്വ. അത്യന്തം ഗുണനിലവാരത്തിലുള്ള പ്രത്യേക സിൽക്ക് ഉപയോഗിച്ച് മാസങ്ങൾ കൊണ്ടാണ് മുന്നൂറോളം തൊഴിലാളികൾ കിസ്വയുടെ പണി പൂർത്തിയാക്കുന്നത്. സ്വർണ്ണ വെള്ളികളാൽ നെയ്ത നൂലുകൾ ഉപയോഗിച്ച് കലാപരമായി വിശുദ്ധ ഖുർആൻ വചനങ്ങളും കിസ്വയിൽ ഉൾപ്പെടുത്തും. അതുല്യ സേവന പ്രവർത്തനങ്ങളിലൂടെ സമൂഹത്തെ അത്ഭുതപ്പെടുത്തിയ കെ എം സി സി പ്രവർത്തകരെയും നേതാക്കളെയും കാണാനും അവരോട് വിശേഷങ്ങൾ പങ്കുവെക്കാനും തങ്ങൾ സമയം കണ്ടെത്തി. വിശുദ്ധ ഹജ്ജിനെത്തുന്ന വിശ്വാസികളെ ഹൃദയം കൊണ്ട് സ്വീകരിച്ച് അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഒരുക്കി നൽകുന്നതിൽ വ്യാപൃതരായ കെ എം സി സി വളണ്ടിയർമാർ തങ്ങളെയും ഹൃദയപൂർവ്വം സ്വീകരിച്ചു.
അവരെക്കുറിച്ചും തങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചു. ജിദ്ദ വിമാനത്താവളത്തിൽ വന്നിറങ്ങുന്ന ഹാജിമാർ ആദ്യം കാണുന്നവരിൽ ഇളം പച്ച കോട്ടണിഞ്ഞ കെ എം സി സിക്കാരുണ്ടാവും. അവരെ താമസ സ്ഥലത്തെത്തിക്കുന്നതും പിന്നീട് മിനയിലും അറഫയിലും ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലും കെ എം സി സി പ്രവർത്തകർ പുണ്യം കണ്ടെത്തുന്നു. കുഞ്ഞിമോൻ കാക്കിയ, മുജീബ് പൂക്കോട്ടൂർ എന്നിവരുടെ നേതൃത്വവും K M C C Saudi national കമ്മിറ്റിയുടെ മേൽനോട്ടവും പ്രവർത്തകർക്ക് കരുത്താണ്. പ്രിയപ്പെട്ടവരുടെ സേവന പ്രവർത്തനങ്ങൾ അള്ളാഹു സ്വീകരിക്കട്ടെ എന്ന പ്രാർത്ഥനയും അവരോടൊപ്പമുള്ള അനർഘ നിമിഷങ്ങളുടെ ചിത്രങ്ങളും വീഡിയോയും തങ്ങൾ പങ്കുവച്ചു. ഇടതടവില്ലാതെ നിരന്തരം പീഡിപ്പിക്കപ്പെടുന്ന ഫലസ്തീനിലെ ഗസയിൽ നിന്ന് ഹജ്ജിനെത്തിയ മഹ്മൂദ് റാവറെ തങ്ങൾ കണ്ടത് യാദൃച്ഛികമായാണ്. പ്രതിരോധത്തിൻ്റെയും പോരാട്ടത്തിൻ്റെയും മണ്ണിൽ നിന്ന് അള്ളാഹുവിൻ്റെ അതിഥിയായെത്തിയ മഹ്മൂദിനെപ്പറ്റി വീഡിയോ പകർത്തി തങ്ങൾ എഴുതിയ കുറിപ്പ് ആരുടെയും കണ്ണ് നനയിക്കും. മഹ്മൂദ് റഹാന്റെ കണ്ണുകളിൽ നിറഞ്ഞു നിൽക്കുന്നത് ഭീതിയോ ദയനീയതയോ അല്ല, വിശ്വാസദാർഢ്യമാണ്. ലോകത്തിന്റെ മനസ്സു മരവിച്ചുപോയ ഇസ്രായേൽ ആക്രമണത്തിൽ പതിനെട്ടുകാരനായ മകൻ വുസാമിനെ നഷ്ടപ്പെട്ട പിതാവാണ് മഹ്മൂദ് റഹാൻ. പിതാവ് മകനെ അഭിമാനത്തോടെ പരിചയപ്പെടുത്തുന്നത് ഷഹീദ് വുസാം എന്നാണ്. കൂട്ടുകാരോടൊപ്പം കളിച്ചുകൊണ്ടിരിക്കെയാണ് വുസാം കൊല്ലപ്പെടുന്നത്. ഗസയിൽ ജീവിക്കാനായി പോരാടുന്നത് അനേകം മഹ്മൂദ് റഹാൻമാരാണ്. നഷ്ടപ്പെട്ടുപോയത് ലക്ഷക്കണക്കിന് വുസാമുമാരും. സൗദി ഗവൺമെന്റിന്റെ അതിഥികളായി പരിശുദ്ധ ഹജ്ജ് കർമ്മം നിർവഹിക്കാൻ രണ്ടായിരത്തോളം പേരാണ് ഫലസ്തീനിൽ നിന്നുമെത്തിയത്. ഗസയിൽ നിന്നു മാത്രം അഞ്ഞൂറോളം പേരുണ്ട്. എല്ലാവർക്കുമുണ്ട് പ്രിയപ്പെട്ടവരുടെ വിയോഗത്തിന്റെ വേദന പങ്കുവെക്കാനും നഷ്ടങ്ങളുടെ കണക്കുകൾ നിരത്താനും. മനസ്സു കല്ലിച്ചു പോകുന്ന വേദനയിൽ നിന്നും അവർക്ക് രക്ഷ അള്ളാഹു മാത്രമാണ്. അവന്റെ രക്ഷയ്ക്കു വേണ്ടി തേടുകയാണവർ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ സമർപ്പണത്തിന്റെയും ഹാജറ ബീവി റളിയല്ലാഹു അൻഹയുടെ സഹനത്തിന്റെയും ഇസ്മായിൽ നബി അലൈഹിസ്സലാമിന്റെ ആത്മവീര്യത്തിന്റെയും ചരിത്രമുറങ്ങുന്ന ഈ മണ്ണിൽ അവർ സർവശക്തന്റെ വിളികേട്ട് വന്നതാണ്. ഇന്ന് ലോകത്ത് അവരോളം സഹിക്കുകയും സമർപ്പിക്കുകയും ചെയ്യുന്ന മറ്റൊരു ജനതയുണ്ടാകില്ല, തങ്ങൾ കൂട്ടിച്ചേർത്തു.
മിനയിലെത്തുന്ന ഹാജിമാർക്ക് ഭക്ഷണമൊരുക്കുന്ന അലവി, അബ്ദുറഹ്മാൻ എന്നിവരെ തിരക്കിനിടയിലും തങ്ങൾ പരിചയപ്പെടുത്തി. ഒപ്പം ഈജിപ്ഷ്യനായ മഹ്മൂദിനെയും. ദേശഭാഷാ വൈവിധ്യങ്ങൾക്കതീതമായി അള്ളാഹുവിൻ്റെ അതിഥികളായെത്തുന്ന അനേകം ഹാജിമാരെ വിരുന്നൂട്ടാൻ ഭാഗ്യം ലഭിക്കുന്ന ഇവർക്കു പക്ഷേ തിരക്കുകൾ കാരണം ഹജ്ജിന് അവസരം ലഭിക്കുന്നില്ലെന്ന സങ്കടം പറയുന്നതോടൊപ്പം തങ്ങൾ അവർക്കു ലഭിക്കുന്ന പ്രാർത്ഥനയുടെ ശ്രേഷ്ഠതയെപ്പറ്റിയും പറഞ്ഞു വെക്കുന്നു.
സുന്നത്ത് ജമാഅത്തിനിടയിൽ നമുക്ക് ഐക്യമുണ്ടാക്കണം, സമുദായത്തിനിടയിൽ നമുക്ക് ഐക്യമുണ്ടാക്കണം. ഐക്യമില്ലാതെ നമ്മുടെ പ്രവർത്തനങ്ങളിൽ ബർക്കത്തുണ്ടാവുകയില്ല. ഐക്യത്തെ ഊട്ടിയുറപ്പിക്കുവാനും അതിനെ ഭദ്രമാക്കുവാനുമാണ് നമ്മൾ തയ്യാറാകേണ്ടത്.
സ്നേഹത്തിൻ്റെയും സൗഹൃദത്തിൻ്റെയും ധ്വജമേന്തി ഋജുവായ നിലപാടുകളിലൂടെ സയ്യിദുൽ ഉമ്മ അമീറെ ഹിന്ദ് സയ്യിദ് Sadikhali shihab thangal ഈ ഉമ്മത്തിനു തണലേകുകയാണ്. തൻ്റെ യാത്രകളിലും പ്രസംഗങ്ങളിലും ലേഖനങ്ങളിലും ആ സ്നേഹ സന്ദേശത്തിൻ്റെ അലയൊലികളുണ്ട്. അതിൻ്റെ അനുരണനങ്ങൾ കൊച്ചു കേരളവും രാജ്യാതിർത്തിയും കടന്ന് ലോകത്തോളമെത്തുമെന്നതിൽ ശങ്കയില്ലൊട്ടും. അല്ലാഹുമ്മ അയ്യിദുഹു ബിറൂഹിൽ ഖുദുസ്.